പോക്കി വയ്യ. കണ്ടോ കൂട്ടരെ, കണ്ടോ നമ്മുടെ കിച്ചൂനും കുഞ്ഞനും അങ്ങ് എന്താ എവിടെ നിന്ന് കിട്ടിയതാ
സ്കൂളിന്ന്.
സ്കൂളിൽ നിന്ന് കിട്ടിയ
അരി? എൻ്റെ കിച്ചൂട്ടനായിരുന്നു അത്രേ കോരാനും കൊടുക്കാനും ഉണ്ടായിരുന്നത്. അപ്പം അവൻ അവനുള്ളത് കൊടുത്തിട്ട് വന്നേക്ക. അതുകൊണ്ട് എന്താ രണ്ട്
പോരാനും കൊടുക്കാനൊക്കെ നിന്നപ്പോൾ എന്തായാലും കൂടുതൽ കിട്ടിടാ.
ഞാൻ അതന്നെ ഏതാ നോക്കിയേക്ക്
ആ അരി കിട്ടി.
എനിക്ക് പന്ത്രണ്ട് കിലോ കിട്ടി.
ഏ വെറുതെ അല്ല, എ ടി എം വന്നാണ്ട് ബാഗ് കയറാഞ്ഞിരുന്നത് ഭാഗ്യം.
മാ ബാഗ് നീ നോക്കി.
ഇങ്ങനെ എടുക്കുമ്പോ അങ്ങനെ പോവുക.
ആ അപ്പം എന്തിനും തന്നെ വിളിക്കാന്നില്ലെന്നാ.
ഞാൻ അയ്യോ ദാ അരി ഇതിലിതാ. എന്താ നമ്മളിത് പറയല്ലോ കേട്ടോ.
അവിടെ തന്നെ
കിച്ചുല്ലേ എന്നാൾ കണ്ടില്ലേ കറുവത്തും കായ കണ്ടിട്ടില്ലേ? എന്ത് സാധനം ഉണ്ടെങ്കിലും അരിമുളകും തൈ അവിടെ നിന്ന് കിട്ടിയിട്ട് അത് അവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടേക്കണം അമ്മ. അമ്മ കണ്ടില്ലേ അമ്മ അത് അരിമുളകും തൈ? അവൻ അവൻ്റെ അച്ഛൻ്റെ സ്വഭാവം നല്ല കിട്ടിയിട്ടുണ്ട്.
വേണം കുട്ടികളെ.
എന്ത് സാധനമുണ്ട്
സാധനം ഒരാൾ കൊടുത്തക്ക് വേണ്ട പറഞ്ഞ അത് വലിയടെ പറയണ്ടേ, വേണം തന്നെ പറയണം.
വെള്ളമില്ലാണ്ട് പിന്നെ എന്തിനാണ് മോന്തണത്? മണം. അപ്പോഴേ കിച്ചു എന്താ അമ്മ പറയും?
നമ്മള്
അയ്യോ എന്തായാലും എന്താ ഈ ഒരാഴ്ച ഈ പച്ചരി ഉണ്ട് കേട്ടോ റേഷൻ കടയിൽ നിന്ന് കിട്ടിയത്. ഈ അരിയും കൂടി ആകുമ്പോൾ നമുക്കില്ലേ ഒരു മാസം ദോശ ഇഡ്ഡലി ഉണ്ടാക്കാനുള്ള അരി ആയില്ലമ്മ.
ആ ഇനി അച്ചുവിനും കിട്ടില്ലേ?
ഇനിയിപ്പോൾ എന്നാ അച്ഛനും കിട്ടും. എന്താ കിച്ചു?
അയ്യോ അച്ഛനും കിട്ടും.
കിട്ടില്ല.
അച്ഛനും കൂട്ടിക്കൊണ്ടും കൊണ്ടുവരില്ല. അപ്പോൾ
അച്ചു വന്നു, അച്ചു നാളെ എത്ര
വന്നോ?
വന്നു.
നീ കഴിച്ചില്ലേ? നീ കഴിച്ചില്ലേ?
ഞാൻ പറഞ്ഞോണ്ട് ബുദ്ധിമുട്ടി വരുന്നുണ്ടാവും
അത്ര മതി കേട്ടോ.
ഇത്ര മതി.
വിചാരിച്ചു.
എല്ലാ എന്താ നാരങ്ങ കൊണ്ടുവന്നതാണ് കേട്ടോ.
അമ്മ, ആ ഈ സാധനം ഞാൻ കൊണ്ടുവന്നതാണ്.
ഫ്രിഡ്ജിലെടുത്തേക്കാലം അത് പത്ത് ദിവസം കഴിഞ്ഞിട്ടല്ലേ വേണ്ടുള്ളൂ.
ആ എന്താ ഇത്
അങ്ങനെ ഇരുന്ന് ഇതായി പോവോ? കയ്പ്പ് കൂടി പോവോ?
ഇത് വേണോ? ഇപ്പോൾ ഉണ്ടാക്കണോ?
പുളിപ്പ് കൂടി പോവോ?
ഇപ്പൊ ഒന്നും ഉണ്ടാക്കണ്ട. അപ്പൊ അച്ചാർ
ഉണ്ടാക്കി വെച്ചാലും കേട് വരും കേട്ടോ. വെറുതെ ഉണ്ടാക്കി നാശാക്കണ്ട.
അത് നല്ല മണം, എനിക്കിഷ്ടമായി നാരങ്ങ. പക്ഷേ ഇന്ന് കൈ ഇതാണ്ടോ
സുകന്യക്ക് മുട്ടയുടെ മണം നാരങ്ങയുടെ മണം കൂടി ഒപ്പം കിട്ടുണ്ടാവില്ല.
ഇതാണ്ടോ കൈ ഇന്നലെ തേങ്ങ അരവിയതാണ് കണ്ടോ കയ്യിൻ്റെ കോലം ഇങ്ങനെ കയ്യായിട്ടോ. ഈ നാരങ്ങയാണ് നമ്മുടെ ഇവിടെ സദ്യക്ക് ഉണ്ടാക്കുക കേട്ടോ. ഇത് അതിൻ്റെ മുമ്പ് തന്നെ അനിയൻ കൊണ്ടുവന്ന് ഇന്നലെ ചന്തയ്ക്ക് പോയിട്ട്. ഇത് അച്ചാർ ഇട്ടിട്ടില്ലെങ്കിൽ ചോദിക്കും.
പച്ചക്കറിയൊക്കെ വില കൂടും ഇനിയിപ്പോൾ. ഈ ആഴ്ച തൊട്ട് പച്ചക്കറി തീ പിടിച്ച വില.
മാങ്ങ മതി കേട്ടോ അച്ചാറിന്.
തേങ്ങയാണ് പണ്ടാർന്ന അതാണ് മാറ്റി മാങ്ങ മതി.
തേങ്ങ
ഇത്
ഏ അമ്മ എന്തായാലും ഇത് രണ്ടെണ്ണം ഉണ്ടാക്കേണ്ടി വരും അല്ലേ അച്ചാറിന്? ഈ രണ്ട് രണ്ടെണ്ണല്ല, രണ്ട് നാരങ്ങ കൊണ്ടുവന്നിട്ട് അച്ചാറിട്ട് കഴിഞ്ഞു വെച്ചാൽ നമ്മുടെ എന്താ അധികാവുമല്ല, നമ്മുടെ പാല് കാച്ചലിന് കഴിക്കാം, തിരുവോണം ഇതിനും സമയത്തും കഴിക്കാം അല്ലേ?
അതിപ്പോ ഒരാഴ്ചക്കല്ലേ വേണ്ടു. അധികമാവും ചെയ്യും.
അച്ചാറും പുളിയിഞ്ചിയും തോനട്ടെ.
ഇതൊക്കെ തലേ ദിവസം ഉണ്ടാക്കിയാൽ മതി.
അതൊക്കെ തലേ ദിവസം ഉണ്ടാക്കിയാൽ മതി പറയും പോലെ.
ആ തിരുവോണത്തിന് ഉണ്ടാക്കില്ലേ, അപ്പം അതുണ്ടാവും.
തിരുവോണത്തിന് ഉണ്ടാക്കണ കൂട്ടി ഉണ്ടാക്കിയാൽ മതിയല്ലേ?
തിരുവോണത്തിന് ഉണ്ടാക്കുന്നതാവുമ്പോ
ആ അതൊക്കെ കൂട്ടി ഉണ്ടാക്കിയാൽ മതി. ചോറ് മാത്രം അന്ന് വെച്ചാൽ മതി. കറിയൊക്കെ തലേ ദിവസം ഇരുന്നോട്ടെ.
അപ്പോഴേ നാളെ മുതൽ നമ്മളില്ലേ ഓണത്തിന്റെ ഓരോ വിഭവങ്ങളാണ് കേട്ടോ ഉണ്ടാക്കുക.
സാമ്പാറൊക്കെ പൊളിച്ച് സാമ്പാർ.
എന്തമ്മാ
തിന്നിട്ടപ്പോഴൊക്കെ എന്നൊക്കെ കഴിഞ്ഞു
നാളെ മുതൽ നമ്മളില്ലേ ഓണത്തിൻ്റെ ഓരോ വിഭവങ്ങൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓരോ വിഭവങ്ങളോ അല്ലെങ്കിൽ രണ്ടെണ്ണോ വെച്ചിട്ടുള്ളത് കേട്ടോ. രണ്ടെണ്ണം എത്തുമോന്നറിയില്ല, എത്തുക വെച്ചാൽ രണ്ടെണ്ണം വെച്ചിട്ട്. കാരണം ഇനി അധികം ദിവസമില്ലല്ലോ. ഞാൻ വിചാരിച്ചതാണ്, എന്നോട് ഒരു രണ്ട് മൂന്ന് പേര് കമൻറ്റിൽ കൂടെയൊക്കെ ചോദിച്ചതാണ്, ചേച്ചി ചേച്ചി ഉണ്ടാക്കണ മസാലക്കറി സാമ്പാർ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരുമോ എന്നുള്ളത്. ഇന്ന് സാമ്പാറാണ് കേട്ടോ വെച്ചത്. കണ്ടോ സാമ്പാർ.
കായം കൂട്ടിയില്ലേ?
ഇന്ന് കായം കൂട്ടി, ഇന്ന് പച്ചക്കാട്ട്. അറിയില്ല,
തേങ്ങയൊക്കെ വറുക്കണ കണ്ടു,
മണല്ലേ?
കയപ്പയ്ക്ക് എന്താ പഴുത്തരണോ?
മണമൊന്നുമില്ല.
അത്
കയപ്പയ്ക്ക് എന്താ പഴുത്തരണോ?
ആ കയ്പയ്ക്ക് ഇങ്ങോട്ട് തന്നമ്മ അത് വാട്ടാ. നാളെ വാട്ടിയിട്ട് കൊണ്ടാട്ടം ഉണ്ടാക്കാം.
അത് ഉപ്പേരി വെച്ചാൽ അതിന് വാട്ടം പൂട്ടൊന്നും വേണ്ട, ഉള്ളത് അങ്ങനെ പോട്ടെ, വെറുതെ വാട്ടിയിട്ട്. ആ അപ്പോൾ വെയിലുണ്ട് കേട്ടോ, അപ്പോൾ വാട്ടാൻ പറ്റും, പോയിട്ടു.
കൊണ്ടാട്ടം ഉണ്ടാക്കാനാണേ. കൊണ്ടാട്ടം ഉണ്ടാക്കി കഴിഞ്ഞു വെച്ചാ
അതിനൊന്ന് മഴ പെയ്തല്ലേ ഇടയിൽ കുറച്ച് മുന്നേ മഴ പെയ്തു.
ആ മഴ പെയ്തിട്ട് ഇതാ കൂടെയൊക്കെ തുണി എന്താ തുണിയല്ല വിറക് കൊണ്ടുവന്ന് തോരിട്ട് കൊണ്ടുവന്ന് വെച്ചു. ഞാനേ ഒരു സൂത്രം കാണിച്ചു തരാം സോനിയ, ഇപ്പം കാണിച്ചു കൊടുക്കട്ടെ. എത്ര ചന്തത്തിൽ പൂവിട്ടതാ അവസ്ഥ കണ്ടോ? നമ്മുടെ കോഴികൾ കാട്ടിയതാണ് കേട്ടോ അത് ഫുള്ള്.
എന്ത് വിധി ഇത്,
പിന്നെ എല്ലാവരും പറഞ്ഞിരുന്നു തുമ്പപ്പൂവും എന്താ ഒരു പൂവേ വെക്കുള്ളൂ എന്ന് പറഞ്ഞിരുന്നു കേട്ടോ.
വല്ലാത്ത ചതി ഇത്.
നമ്മുടെ ഇവിടെ അങ്ങനെയൊന്നും ഇല്ല, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
അല്ല, എനിക്ക് തോന്നുന്നത് ഈ പൂവിടുമ്പോൾ ഓരോ ഭാഗത്തും ഓരോന്നിങ്ങനെ വെച്ചിങ്ങനെ വരണം, അതിനൊരു കൈയും കണക്കൊക്കെ ഉണ്ടുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ ആ
പത്ത് അത്തം പത്താവുമ്പോഴത്രേ, ഏയ് അത്തം പത്ത് തിരുവോണ സമയത്ത് അത്രേ നമ്മൾ അല്ല ഏട്ടാ, തിരുവോണത്തിന് അത്ര തോന വേണ്ട.
പത്തൊമ്പത്താകുമ്പോൾ തിരുവോണം വരും.
ധാന്യം വരുന്നു പണി മാറ്റിയിട്ട്. കുടോ പിടിക്കട്ടെ.
കൂടു കൂടുവിന് ആ പേടിയൊന്നുമില്ല.
ഏ
അമ്മ
ദാ ഈ ഇവനെ വൽ ഏ ബാക്കിയുള്ളവരെ വിളിച്ചിട്ടില്ല, അതാ വരുന്നു.
ബാക്കിയുള്ളവരോടെ പോയി ബാക്കിയുള്ളവരോടെ പോയി
അവനതിന് ഇവിടെ സ്ഥാനല്ലേ, എന്നാ അപ്പം കുത്തുകൂടി തിന്നുള്ളൂ. കണ്ടില്ലേ സുകന്യേ, നിന്റെ ചായ കാത്തു നിൽക്കുകയാണ്. എന്നിട്ട് വേണം ചായയും കടിയും കഴിക്കാൻ അല്ലേ? ഏ എന്താ
പാര് വേഗം ചായ വാര്.
ചായ വരുന്നില്ലേ? ഇതാ
ആറ് മണിയാവാരായി ചായ വാരാണ്ടേ.
ഏട്ടാ
അല്ല, ചായക്ക് കാത്തു നിന്നിട്ട് ചായ വാരാണ്ടേന്ന്.
അമ്മ ഓ ഓണത്തിനേ ഏ ഓണത്തിന് അമ്മയ്ക്ക് എന്താ ഓണക്കോടി എടുത്തില്ലേ, ഇനി എന്താ വേണ്ടതെന്ന് കമൻറ്റിൽ കൂടെ ചോദിക്കുക.
ആ
അമ്മയ്ക്ക് ഓണക്കോടി എടുത്തില്ലേ, ഇനി അമ്മയ്ക്ക് എന്താ വേണ്ടതെന്ന്, ഇനി എന്താ?
ഇനി ഒന്നും വേണ്ട.
ഏ
ഇപ്പൊ എന്താ
ഞങ്ങൾക്കിനി ഞങ്ങൾക്കിനി ഓണത്തിന് സദ്യ കഴിക്കണം, അത് മാത്രമേ വേണ്ടുള്ളൂ.
പൊന്നു പൊന്നൊരു ട്രൗസർ ഇട്ട് കൊടുത്താ
എന്താ ഇത് കാണി, ഇതാണ് കേട്ടോ ഇന്നത്തെ കണ്ടോ. ഏ
ഇനി എന്താ ഓണത്തിന് ഓണസദ്യ പറയില്ല.
ഇനി ഓണസദ്യ ഇത് നമുക്ക് ഇന്നലെ നമ്മുടെ കിച്ചോട്ടം കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് മുറിച്ച് നോക്കാം, അതിനിത് നോക്കട്ടെ.
അത് പഴുത്തിട്ടില്ലല്ലേ അതിന്.
അമ്മ കുലുങ്ങണ്ടേ, ഇതാണ്ടോ
അത് പഴുത്തിട്ടൊന്നുമില്ല. അത്
നോക്കി നോക്കാം എന്തായാലും. തുണി ഇന്നലെ പറിച്ച് നോക്കിടി.
ഇല്ല.
വാ, ഇതും കൂടി ചോക്ലേറ്റ് ഉണ്ടാക്കാൻ പറ്റും. മുറിക്കട്ടെ.
അതിനതിൽ മുറിച്ചിട്ട് കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല.
ഏ റംബൂട്ടാനിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, ഇതിലൊന്നും ഉണ്ടാവില്ല.
ഇതെന്താ അതിങ്ങനെ? Thank you.
ഇതിൽ വെറുതെ കുറേ തൊലി ഉണ്ടാവും, തൊലി പോലെ ഒരു സാധനം. ആണ്, ഒന്നുമില്ലാണ്ടാ വെറുതെ പാവം അത് ഏറ്റിക്കൊണ്ടുവന്നിട്ട്
അയ്യോ, ആ
ഏതാ വേണ്ട? മുട്ട ബജ്ജി മതിയോ?
ഇത് തിന്നാൻ പറ്റുമോ
അതെങ്ങനെ തിന്നാൻ പറ്റുക? അത് പഴുത്ത് കഴിഞ്ഞാൽ അതിലൊരു ടേസ്റ്റ് ഉണ്ടാവും.
ഷാക്കോ?
അമ്മ?
അച്ഛന് കൊടുക്ക്.
നിനക്ക് ഷാക്ക് കൊടുക്കാം. ഒരു മിനിറ്റ് കേട്ടോ. നീ ആദ്യം ഇതിട്ട്.
അച്ചു, അച്ചുവിന് കൊടുക്കാം ആ വലിയ കഷ്ണം.
പഴുത്തിറക്കണോ?
ഏത്?
അത്
എന്ത് പഴുക്കണം, അത് നല്ല മൂത്ത് പഴുത്ത് മഞ്ഞ കളർ വരുമേ,
എങ്ങനെയാ? എന്താ
മഞ്ഞ കളർ വരും. അച്ചു കഴിച്ചിട്ട് അച്ചു അച്ചു അത് ഏ
വെച്ച് കൊടുത്തു.
ഒരു ടേസ്റ്റും ഇല്ല.
ആ നോക്കട്ടെ.
ഇതുകൊണ്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാൻ അറിയണോ? അത്
ടേസ്റ്റ് ഉണ്ടാവണം, മഞ്ഞ കളർ ഉണ്ടാവണം. എന്നാൽ മഞ്ഞ കളർ പഴുത്ത് കഴിഞ്ഞാൽ അതിൽ ചെറുതായിട്ടൊരു കഴിക്കാമല്ലോ.
അമ്മ അതൊരു പുളിപ്പുണ്ട്.
ആ എന്നാ കഴിച്ചു നോക്ക്.
ഇങ്ങോട്ട് പോട്ടോ.
എവിടേക്ക്?
ഏ തുണി അടിക്കാൻ അടിക്കാൻ കൊടുത്തില്ല.
എങ്ങനെയുണ്ട് അച്ചു?
എന്റെ തുണി
ഐ വായ കിടന്ന.
എടി തുണി അടിക്കാൻ കൊടുത്തോ?
അല്ല,
അത് കൊടുക്കാതെ പിന്നെ ഞാനെന്ത്
ചോക്ലേറ്റ്.
ഇനി ഓണം കഴിയട്ടെ സുകന്യ, തിരക്കായിരിക്കും കടയിലിപ്പോ.
കല്യാ
ഏ ആ ഓണം കഴിയട്ടെ, എന്നിട്ട് മതി, അവിടെ തിരക്കായിരിക്കും.
കല്യാണല്ലേ?
ഏട്ടാ, എനിക്ക് എന്താ നിങ്ങൾ ഓണക്കോടി എടുത്തു തരാത്തത്?
ഇനി എന്ത് കുന്ത ഓണക്കോടി എടുക്കണ? ഓണക്കോടിയല്ലേ എടുത്തത്?
അമ്മ
നാളെ അവൻ പോ നാളെ അവൻ പോ അവൻ പോകുമ്പോ കൊടുത്തയച്ചാ മതിയായിരുന്നു.
ഇല്ല
അമ്മ എന്താ എനിക്ക് ഓണക്കോടി തന്നില്ല?
ആര് ഓണക്കോടിയല്ലേ പന്നെടുത്തത്?
തുണിയല്ലായിരുന്നു.
അപ്പൊ അപ്പൊ തന്നെ അല്ലേ അച്ഛനെടുത്തന്ന്?
അല്ല പിന്നെ
എനിക്ക് വീട്ടിലിടാൻ നെഗറ്റീവ് ആണേ.
അപ്പൊ എനിക്ക് വീട്ടിലുള്ള തുണി വേണേ,
നിന്റെ അമ്മയ്ക്ക് ആ ടെക്സ്റ്റൈൽസ് കൊണ്ടുപോയി കുഴിച്ചിട്ടിരിക്കും. അവിടെ കൊണ്ടുപോയി ഇരുത്തിക്കോ. ഇങ്ങോട്ട് വരണ്ട കളി, അവിടെ ഇരുന്നോളി.
അച്ഛന് മുണ്ടും വേണേ, ഷർട്ടും വേണേ.
ടെക്സ്റ്റൈൽസ് ഇരുന്നോളി.
ഏ
അച്ഛക്ക് മുണ്ട് ഷർട്ടും വേണേ.
എനിക്കിതെല്ലാം മതിയേ, എനിക്കത് മതി.
അമ്മക്ക് ഉള്ളതുകൊണ്ട് മതിട്ടമ്മ.
എണ്ണക്കഴി പോയോ? സോപ്പിങ്ങൊക്കെ വേറെ.
അമ്മക്ക് എന്ത് വേണ്ടേ?
നിങ്ങളുടെ അവിടെ എന്താ കൂട്ടുകാർ ഓണായിട്ട് എന്താ പരിപാടി? കുറേ കൂട്ടുകാർ ചോദിച്ചിരുന്നു എന്താണ് നിങ്ങൾ.
ഇതിലേ വേണ്ടേ?
അച്ചി ചെറുത് മതി.
ആ മുട്ട ബജിയാണേ. ഇനി മുട്ട ബജി ഉണ്ടോ?
അമ്മ തിന്നാ മതി.
സുഖിയൻ
ചേത്തപ്പാ, എന്താ നിന്റെ ഓണത്തിന്റെ പരിപാടി?
അവനൊരു ട്രൗസറും ഷർട്ടും വാങ്ങി കൊടുക്കണം.
ഏ നിനക്ക് ഓണക്കോടി അനക്ക് ഓണക്കോടി വേണോ? ഏ വേണോ?
പിന്നെ എല്ലാവർക്കും പവനും വേണ്ട.
ഞാൻ ഞാനൊരു പപ്പുവിനൊരു ബനിയനും ട്രൗസറും വാങ്ങി കൊടുക്കണം ചേട്ടാ.
എന്താ വേണ്ട?
ഏ
എന്താ പപ്പു? പപ്പുവിനല്ലേ, എന്താ ചാത്തൻ എന്താ വേണ്ട? ഡാ
നിങ്ങൾ വിളിച്ചാൽ നിൽക്കില്ല. എന്താണെന്നറിയോ, എപ്പോഴെങ്കിലല്ലേ നിങ്ങൾ സംസാരം കേൾക്കണുള്ളൂ. കണ്ടോ?
ഞാൻ പിടിച്ചാലോചിച്ചിട്ടാണ് നോക്കണത്.
എന്താ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ എപ്പോഴും അവരെ ഇങ്ങനെ വിളിക്കണല്ലേ. ഇതാ ഇവനല്ല ഇവനല്ല മറ്റേ ചോപ്പല്ലേ ചേവല്, അവന് കുറച്ചൊന്നല്ല കൂടുതൽ. നാളെ അടുപ്പിലാണ്ട് കാല് വീണ് വീണിട്ട്.
കാല് കൊണ്ടല്ല, കാല് പെട്ടിട്ട്.
ഇന്നെന്താ നേരത്തെ
ഓ എന്താപ്പത്? ഏ
നിങ്ങളുടെ കാലൊന്ന് മാറ്റി, എൻ്റെ അരിയുണ്ട് അവിടെ കിടക്കണം, ഞാൻ തിന്നട്ടെ എന്നാണ് അത് പറയുന്നതേ.
ആ പൂക്കളട്ടതൊക്കെ നാശാക്കിയില്ലേ?
ഇവനല്ല ചെയ്ത്, ഇവനല്ല ചെയ്ത് ആ ചോത്ത് ചോപ്പ്.
ഇല്ലേ? ഒക്കെ കണക്കാണ്, അവനും കണക്കാണ്, അവൻ്റെ ചോപ്പും കണക്കാണ്.
പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോരട്ടെ കേട്ടോ.
എന്താ അഭിപ്രായങ്ങൾ?
നമുക്ക് റെസി നാളെ മുതൽ ഓണത്തിൻ്റെ ഓരോ സദ്യവട്ടങ്ങൾ ഉണ്ടാക്കണത് മതിയോ?
അതൊക്കെ എല്ലാവരും ചെയ്യണമെന്നല്ലേ, വേണമെങ്കിൽ ഉണ്ടാക്കാം.
നിങ്ങളോ കമൻറ്റിൽ കൂടെ പറഞ്ഞാൽ മാത്രമേ ഉണ്ടാക്കുള്ളൂ അല്ലേ സുകന്യ? അല്ലേ സുകന്യക്ക് എന്ത് പായസം വേണ്ട?
സുകന്യക്ക് അവിൽ പായസം.
എനിക്ക് പാടാ.
പാലട.
ആ എന്താണ് ചെയ്യണേ?
സുകന്യയുടെ വീട്ടിൽ പോയല്ലേ? സുകന്യയുടെ വീട്ടിൽ അരിപ്പായസം മാത്രം അത്ര വയ്ക്കുള്ളൂ കേട്ടോ.
സുകന്യ കുടിക്കരുത് പറഞ്ഞിട്ട്. ഏ ഇഷ്ടമല്ലാതെ
എന്താ എനിക്കിഷ്ടാട്ടോ അരിപ്പായസം. അരിപ്പായസത്തിൽ കൂടെ പപ്പടവും നമ്മുടെ തേങ്ങ, എന്താ തേങ്ങ എന്ന് പറയുന്നത്, തേങ്ങാക്കൊത്തൊക്കെ ഉണ്ടാവില്ലേ, അതിങ്ങനെ പൊന്തിയിട്ട് അതും പഴവും.
പപ്പടമൊന്നും ഉണ്ടാവില്ല പായസത്തിൽ.
പിന്നെന്താ
പിന്നെ അരിപ്പായസത്തിൽ എന്തിന് പപ്പടം ഇടണം?
പപ്പടം കുഴയ്ക്കുക,
ആ ശരി, അല്ല പപ്പടം ഉണ്ടാവും, തേങ്ങ കൊത്തും ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. ഇതെന്ത് പായസമാണിത്?
നല്ല നെയ്യ് ഒഴിച്ചിട്ടേ തേങ്ങാക്കൊത്തിങ്ങനെ. എന്താ സറിയണ്ട, എന്താ തറിയണ്? ആ മുക്കിൽ ഞാൻ അവിടെ ആക്കി വെച്ചതാ. ഞാൻ എവിടേക്കാ? ഏ ഏട്ടാ സുകന്യനെയും കൊണ്ടൊന്ന് ഫാൻസിക്ക് പോവുക.
ഓ
അവൾക്ക് ഫാൻസി സാധനങ്ങൾ വേണത്രേ.
ആ നമുക്കില്ലേ ഫാൻസ് അങ്ങോട്ട് അത്
ഓ
ഇന്ന് പോവടി,
പോയി.
സുകന്യക്ക് നാണം വന്നു കേട്ടപ്പോ.
നാണം അത്.
ഫാൻസി കടയ്ക്കാ പോവാറ്, എന്തോ അത്ര നാണം വരാൻ.
മേമ അവിടെ പോയ മുണ്ടാടക്കൂട്ടോ.
മേമ ഫാൻസി കട പോയാ മേമ ഉണ്ടാണ്ടക്കും.
ഏ മേമ,
ഞാനെന്ത് വീട്ടോട് പോയിട്ട് എത്ര ടക്സ് എടുത്ത്?
വീഡിയോ എടുക്കുകയാണെങ്കിൽ മുണ്ടാണ്ടിക്കുക, അല്ലെങ്കിൽ മേമ എല്ലാ കാര്യം
മൂന്ന് നാലെണ്ണം അല്ലേ? നാല് ടോക്ടേഴ്സ് അല്ലേ?
ഞാനൊരു ട്യൂട്ടക്സ് എടുക്കുക വെച്ചാൽ സുകന്യ നാലെണ്ണം എടുക്കും. ഏ ആ
പിന്നെ എന്താ വർത്താനം പറയണ്? പിന്നെ എന്തിനു വർത്താനം പറയണ്? എന്നാ വർത്താനം പറഞ്ഞല്ലേ?
ഞാൻ അവരുടെ അടുത്ത് ഓരോ ചേച്ചിമാരോടൊക്കെ വർത്താനം പറയും. അപ്പോൾ സുകന്യ ഇങ്ങനെ എന്നിട്ടോ അവള് കാലിലിടുമോ നോക്കി.
ആയില്ല.
ഞാൻ പിന്നെ കാലിലെങ്കിലും എടുക്കണ്ടോ. ഇതിൻ്റെ കെട്ടിയവൻ ആശയോടെ വാങ്ങി തന്ന ട്യൂട്ടക്സ് ആണ് കേട്ടോ, ചോപ്പ്. ഞാനൊരു ട്യൂട്ടക്സ് വാങ്ങിയിട്ട് വരും, എൻ്റെ കഴിഞ്ഞു പറഞ്ഞു. വേഗം അനിയേട്ടൻ പോയി വാങ്ങിയിട്ട് വന്ന ഇതും സ്ലൈഡും. എന്താ നാളെ മുല്ലപ്പൂ വാങ്ങി തന്നില്ലേ ആ ദിവസം. എന്നിട്ട് ഇന്നലെ ഞങ്ങൾ പാലക്കാട് പോണ സമയത്തേ മുല്ലപ്പൂ തിരയന്നെ തിരയ, മുല്ലപ്പൂ കണ്ടില്ല കേട്ടോ തലയിൽ വെക്കാൻ.
എന്തിന് ഇനിയും മുല്ലപ്പൂ വേണോ?
ആ ഏ ഇനി ഓണത്തിന് ഓണത്തിന് രണ്ടു ദിവസം മുമ്പ് വാങ്ങി വെച്ചാൽ മതി.
മുല്ലപ്പൂവും ദിവസം തലയിലേക്കും പറ്റില്ലേ?
കണ്ടോ?
ആ
ഒരു മുളത്തിന് നാൽപ്പത് രൂപയാണ്.
അതാ അതവിടെ കൊണ്ടുവയ്ക്കേ.
അതാ ഫ്രിഡ്ജിൽ തന്നെ ഇരിക്കട്ടെ അച്ചുവോ.
നമ്മൾ പാല് കാച്ചലിനെ സെറ്റ് സാരിയോ അല്ലെങ്കിൽ സെറ്റ് മുണ്ടോ എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കുപ്പിവളയും വാങ്ങണം, നിറച്ച് കുപ്പിവള വാങ്ങണം എന്ന് വിചാരിക്കുന്നു വിചാരിക്കുന്നുണ്ട്.
പാൽ കാച്ചിലിപ്പം നിങ്ങൾ എന്തിട്ടാലും ഈ പൊലച്ചയ്ക്ക് ആരാ നിങ്ങളെ കാണുന്നത്?
വീഡിയോ എടുക്കില്ലേ?
ഓ അങ്ങനെ.
ഏ ജീവിതത്തിലാകെ അനിയേട്ടാ ഒരു കാലത്ത് ഒരു സമയത്തെ ആ വീട് പണി നടക്കുള്ളൂ. ഇനി അടുത്തൊരു വീട് എന്ന് പറയുന്നത് നമുക്കൊരു വെറുതെ പറയുകയാണ്. എന്തായാലും ഇനി ഈ ജന്മത്തിലൊരു വേറൊരു വീടുണ്ടാവില്ല. ഈ ഒരു അല്ല ഉണ്ടാവില്ല.
ഇനി എന്തിനാ വേറെ വീട്?
അപ്പം നമ്മൾ ആ ഒന്ന് കഴിഞ്ഞ അടുത്ത പടിക്ക് കയറുമ്പോലെ സൂന്യേ.
ഷർട്ട് എടുക്കുമാതിരി ഇടയ്ക്കിടയ്ക്ക് എടുക്കാൻ പറ്റുന്നതപ്പോൾ ഈ വീടൊക്കെ
അല്ല, ഇത്രയും കാലം നമ്മള് എന്താ ആയി ആയി അപ്പം അതിൻ്റെ എന്താ കയറി ഇന്ന സമയത്ത് പാല് കാച്ചുന്ന സമയത്ത് നമ്മളും അതുപോലെ വീട് സുന്ദരിയായിരിക്കണ പോലെ നമ്മളും സുന്ദരിയായിട്ട് വേണ്ടേ കയറിയിരിക്കാൻ വേണ്ടേ?
ഒരു വീടായില്ലേ, അതാണ് കാര്യം.
അപ്പോഴല്ലേ ആ വീടിനും നമുക്കൊരു മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും. അയ്യോ എൻ്റെ വീട്. നമ്മളിപ്പം തന്നെ സത്യം പറയുക, അയ്യോ നമുക്ക് പണി കഴിയുമ്പോൾ അല്ലേ, അയ്യോ പണിയാ പണി കഴിഞ്ഞ
എനിക്കിപ്പോൾ അതെങ്ങനെയാണ് പണി കഴിഞ്ഞ് കിട്ടാണ്ട്, നിങ്ങൾക്കിപ്പോൾ അത് എന്ത് തുണി ഇടണ്ടെന്നുള്ള അന്തം കിട്ടാണ്ട് എന്താ ചെയ്യല്ലേ?
ആ എന്താ ഏട്ടൻ അങ്ങനെ പറയുന്നത്?
ഏ
ഞാനും അത് ഏട്ടൻ പറയണ പോലെ തന്നെ ആഗ്രഹിക്കുന്നില്ലേ, എപ്പോഴാ പണി കഴിയുക, ഒരുപാട് ഇതില്ലാണ്ട് ചെയ്യണം എന്നൊക്കെ ഉള്ളത്. കാരണം
ഞാനിപ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കണം, നിങ്ങളിപ്പോൾ കിട്ടുന്ന തുണീനെ കുറിച്ച് ആലോചിച്ചിട്ടാണ് തലമുണ്ടാക്കുന്നത്.
നമ്മളെന്താ നമ്മുടെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമാണ് കേട്ടോ ഈ എന്താ പാല് കാച്ചുക, വീട്ടിലൊന്ന് കയറിക്കൂടുക എന്നുള്ളത് ഏറ്റവും വലിയ എല്ലാ മനുഷ്യൻ്റെയും. ഞാൻ പറയില്ലേ, എല്ലാവരും വീടാവണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവർക്കും ദൈവം വേഗം വേഗം വീട് കൊടുക്കട്ടെ. കാരണം നമുക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ടും വിഷമങ്ങളൊക്കെ. പിന്നെ നമ്മൾ ആദ്യം ആലപ്പുരയിൽ ഇരുന്ന്, പട്ടപ്പരയല്ല കേട്ടോ, വെറുതെ സാരി കെട്ടി മറച്ച് ഷെഡിലിരുന്നിട്ടുണ്ട്. പിന്നെ പട്ടപ്പരയിൽ ഇരുന്നിട്ടുണ്ട് കുറേ വർഷം. പിന്നെ ഒന്ന് ഓട്ടുവരയിലായി, ഓ ഓട്ടുവരയിലിരുന്നു. അത് കഴിഞ്ഞിട്ട് ഓടും ഷീറ്റും വിട്ട പെരയിലിരുന്നു. അത് കഴിഞ്ഞതും കല്യാണം കഴിഞ്ഞ് ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് പിന്നെ വേറെ എവിടെ ഇരുന്നിട്ടില്ല. ഇവിടെ വന്നിട്ട് ഈ വീട്ട്, ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ഷീറ്റ് വീട്. അപ്പം നമുക്ക് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ദൈവം നല്ലൊരു അനുഗ്രഹമാണ് കേട്ടോ തന്നിരിക്കുന്നത്. അത് ദൈവത്തിനോട് നന്ദി എത്ര പറഞ്ഞാലും തീരില്ല. കാരണം ഇങ്ങനെയൊന്നും ഒരിക്കലും നമ്മുടെ സ്വപ്നം കാണാത്ത ഓരോ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ. നമ്മുടെ തറ കെട്ടുന്ന സമയത്ത് തന്നെ ആൾക്കാർ അനിയേട്ടനും ഞാനും പാടെ പറഞ്ഞിരുന്നു, ഈ എണ്ണൂറ് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ, ഏയ് എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഒന്നും നമ്മളെ കൊണ്ട് നടക്കില്ല, നമ്മളെ കൊണ്ട് നടക്കില്ല എന്നുള്ളതിലേട്ടാ. അപ്പം അതിന് ദൈവം ഒരു വഴി ഒരുക്കി തന്നു. നമ്മളതിനനുസരിച്ച് ദൈവത്തിൻ്റെ പിന്നാലെ നമ്മളും പോവുകയെന്ന് പറഞ്ഞില്ലേ. അപ്പം അങ്ങനെ പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഏ ഇത് എൻ്റെ വീട് നിൻ്റെ വീട് എന്നൊക്കെ ഇങ്ങനെ പറയില്ലേ? അപ്പം ശരിക്കില്ലേ കാഞ്ഞിരത്തെ വീട് എൻ്റെ വീട് പറയില്ലേ, ഇത് അനിയേട്ടൻ്റെ വീട് പറയില്ലേ ഏട്ടാ? അങ്ങനെ പറയില്ലേ?
ആ
അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ എന്താ ഏടത്തിയമ്മമാരൊക്കെ ഉള്ള സമയത്ത് എൻ്റെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഏടത്തിയമ്മമാർക്ക് പറ്റില്ല.
വേണ്ട
ഏ
വേണ്ട,
വേണ്ട,
ശരിക്കും അപ്പോൾ എന്താ നമ്മുടെ വീട് എന്ന് തന്നെയല്ലേ നമ്മൾ പറയുക?
പിന്നെ നമ്മുടെ വീടല്ലേ, നമ്മൾ ജനിച്ചു വളർന്ന വീട് നമ്മുടെ അല്ലേ, നാട്ടുകാരുടെ
ഇജ്ജ് ആരെങ്കിലും വീടെന്ന് പറഞ്ഞോ, ആര് വീട് പറഞ്ഞാലും കുഴപ്പമില്ല.
അങ്ങനെയല്ലേ പറയുക? ഇപ്പം നമ്മുടെ എന്താ ഇപ്പം ശരിക്കും പെൺ പെൺകുട്ടികളുടെ കാര്യമല്ലേ കഷ്ടമാണ് കേട്ടോ. എന്താണെന്നറിയോ, നമ്മളെ കെട്ടിക്കൊടുത്തു കഴിഞ്ഞു വെച്ചാൽ അത് ഏട്ടൻ്റെ വീട് എന്ന് പറയും.
അതെന്താണ്?
അപ്പം നമ്മുടെ വീട് അവിടെ പോയി കഴിഞ്ഞു വെച്ചാൽ അവരെ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണുങ്ങൾ പറയും ഇതിൻ്റെ കെട്ടിയവൻ്റെ വീടാണ് പറയും. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അമ്മക്കൊക്കെ എവിടെയാണ് വീട്?
ഇവിടെ ഇല്ല,
ഏ
അതിനെന്നെ ഇപ്പൊ നിങ്ങൾക്കായിട്ട് കയറ്റണത്
ഒന്നുമില്ല.
ഏ
അതെ,
ഇനി നിങ്ങളെ അതിനെന്നെ ഇപ്പൊ നിങ്ങൾക്കായിട്ട് കയറ്റുന്ന അതന്നെ.
ഏ എന്നാലും അമ്മ അങ്ങനെ പറയില്ലേ നമ്മുടെ അച്ഛനും അമ്മയും?
അതും പറ അത് വേറെ ആരെയും പറയണ്ടോ?
ഏ
അത് വേറെ ആരെയും പറഞ്ഞോ അറിയാ.
ആ അത് പറയില്ലേ. അല്ല അങ്ങനെ പറയുമ്പോൾ നമ്മൾ ഉദാഹരണം ഇപ്പോൾ ആ ഉദാഹരണം
അപ്പം അതന്നെ എൻ്റെ വീട്. ഇപ്പം മനസ്സിലായില്ലേ? വാസാനം ഉത്തരം കിട്ടിയില്ലേ? ഹനിക്കാനും ഉണിക്കാനും ഒന്നും വീട് കിട്ടിയ പോരാ, ഇപ്പൊ ഉത്തരം ശരിയില്ല. അതന്നെ അതിൻ്റെ ഉത്തരം
അല്ല ഇങ്ങനെ പറയുമ്പോ നമുക്ക് ഇങ്ങനെ തോന്നട്ടോ.
കേട്ടോ.
ആരും അവകാശം പറഞ്ഞു അതന്നെ നല്ലത്.
ഞാൻ എൻ്റെ വീട്ടാ.
അല്ല, അങ്ങനെ പറയുമ്പോ എനിക്ക് സത്യം പറയാ
എന്താ വീടിന് പേരിടുന്ന വല്ല തീരുമാനിച്ചോ?
വീടിനോ
ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു തന്നായിരുന്നോ?
ആരും പറഞ്ഞിട്ടില്ല. നിങ്ങള് പറഞ്ഞു, നിങ്ങള് പറയും അതന്നെ.
ഞാനൊന്നും തീരുമാനിച്ചിട്ടൊന്നുമില്ല, അതിനെക്കുറിച്ച് ഞാൻ ആലോചിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, അതിപ്പോൾ വീട് പണി ആ പണിയൊന്നും മുഴുവൻ തീരുമോ എന്നുള്ളത് ആ ഒരു ഇടങ്ങറിൽ മാത്രമേ ഉള്ളൂ. അല്ല, പണി എന്നാലും മുഴുവൻ തീരില്ല എനിക്കറിയാം.
ഞാൻ പിന്നെ ഒരു അല്ല ഞാൻ ഒരു കാര്യം പറയട്ടോ, നമ്മളങ്ങനെ ഇപ്പം
അല്ലാണ്ട് ഞാനിപ്പോൾ പേരിനെ കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ല. കേറി കയറിയിരിക്കാൻ ഒരു വീടാകുക എന്നല്ലാണ്ട് ഇപ്പോൾ വീടിന് പേരും നാളൊന്നും ഞാൻ നോക്കിയിട്ടില്ല.
പിന്നെ നമ്മള് ഇതായിട്ട് പറയല്ല.
ഇനിയിപ്പോൾ അത് നിങ്ങളെ കണ്ട് ആലോചിച്ചാൽ മതി, തീരുമാനിച്ചാൽ മതി, ആലോചിച്ചാൽ മതി, ആലോചിച്ച് തീരുമാനിച്ചാൽ മതി.
ആ നല്ലൊരു വീടിന് പറ്റിയ നല്ലൊരു പേര് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. എല്ലാവരും അധികം ആൾക്കാരും പറഞ്ഞത് കുഞ്ചൂസ് ഫാമിലി തന്നെയാണ് കേട്ടോ വീടിന്റെ പേര് പറഞ്ഞത് കുഞ്ചൂസ്.
അപ്പം എല്ലാവരും പറഞ്ഞപ്പോൾ നമ്മൾ ഓട്ടോനാ പേരിട്ടു, ഇനിയിപ്പോൾ വീടിനാ പേരിനിടണോ?
ഓട്ടോനെ
അയ്യേ, വീടിന്റെ കുഞ്ചൂസ് ഫാമിലിയോ?
ഞാന് മനസ്സിൽ വിചാരിച്ച പേര് സരോവരം എന്നാണ് കേട്ടോ. അത് എന്താ ശരിയാവോ ഇതാവോ ഒന്നും അറിയില്ല. സരോവരം എന്ന് എനിക്കിഷ്ടമായി. പിന്നെ അതേപോലെ സ്വപ്നം എനിക്കിഷ്ടമാണ്. പിന്നെ ഇത് രണ്ടും ഞാൻ ആദ്യം അനിയൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, സരോവരം അതേപോലെ സ്വപ്നം എന്താ ഇത് രണ്ടും എനിക്കിഷ്ടമാണെന്ന്. പിന്നെ ഏറ്റവും ഇഷ്ടമാണ് കിളിക്കൂട്. ആ അതും എനിക്ക് എന്താ നല്ല ഇഷ്ടമായി തോന്നി കിളിക്കൂട്. അതും ഒരു നല്ല പേരായിട്ട് തോന്നി. പിന്നെ കൃഷ്ണപ്രിയം അതെനിക്കിഷ്ടമായി. ഒന്നാമത് ഞാൻ ഗുരുവായൂരപ്പൻ്റെ നല്ല ഭക്തിയാണ്, അപ്പോൾ കൃഷ്ണപ്രിയം. പക്ഷെ നമ്മൾ ആദ്യം നമ്മുടെ ഒരു ഓട്ടോയ്ക്ക് കൃഷ്ണപ്രിയം എന്ന് ഇട്ടിരുന്നില്ല ഏട്ടാ ആദ്യം. ഏട്ടൻ്റെ അല്ല കേട്ടോ, എൻ്റെ മൂത്തേട്ടൻ്റെ ഓട്ടോ കുറച്ച് ദിവസം അനിയേട്ടൻ ഇവിടെ കൊണ്ടുവന്ന് ഓടിക്കണ്ടായി. അപ്പോൾ ആ ഓട്ടോയ്ക്ക് അനിയേട്ടൻ ഇട്ട പേരാണ് കൃഷ്ണപ്രിയം എന്നുള്ളത്. അപ്പോൾ ആദ്യം മുതലേ ഏട്ടൻ കൃഷ്ണപ്രിയം എന്ന് അതിലിട്ടിരുന്നു. അപ്പോൾ നമുക്ക് വീടിൻ്റെ പേരും കൃഷ്ണപ്രിയം എന്നാണ്ട് ഇട്ടാലോ?
അത് വേണ്ട, എല്ലാവരും പറയട്ടെ എന്താണ് പേരിടേണ്ടതെന്നുള്ളത്.
എല്ലാവരും ഇതൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് എന്താ വെച്ചാൽ നമ്മുടെ വീടിന്. പിന്നെ വൃന്ദാവനം അതൊന്നും വേണ്ട, വൃന്ദാവനം എന്നൊക്കെ കുറേ വീടുകളുടെ പേരുണ്ട്.
ഏറ്റവും കൂടുതൽ ഏത് പേരാണ് വരുന്നത് വെച്ചെങ്കിൽ ആ പേരിടാം.
ഇല്ലെങ്കിൽ ഇടാൻ കണ്ട പേര് എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മുട്ടിയുടെ നാള് അത്താണ്, അത്തം.
അതൊന്നും പറയില്ല.
അത് മാത്രം അത്തം എന്നുള്ള
എന്ത് പേരാണ് ഏറ്റവും കൂടുതൽ ആൾ കമൻറ്റ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ആ പേരിടാം.
കുഞ്ചൂസ് ഫാമിലി തന്നെ ഇടരുത് കേട്ടോ. വേറെ
ഏറ്റവും കൂടുതൽ എന്താണ് വരുന്നത് വെച്ചെങ്കിൽ അതന്നെ ഇടുമോ?
കുഞ്ചൂസ് ചിലർ പറഞ്ഞു, എൻ്റെ കൂട്ടുകാരൊക്കെ പറഞ്ഞത് കുഞ്ചൂസ് ഇട്ടാൽ മതി കേട്ടോ പ്രസി വീടിൻ്റെ പേര്. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ കൃഷ്ണപ്രിയം വന്നു, ഞാൻ പറഞ്ഞല്ലോ സരോവരം വന്നു. പിന്നെ ഇങ്ങനെ മനസ്സിൽ വന്നു, ആ എൻ്റെ അമ്മൂൻ്റെ പേ നാളെ അത്താണ്, അപ്പം എൻ്റെ കുട്ടിയുടെ നാളെ ഇട്ടാലോ.
ഞാനപ്പോൾ അതേ പറയുള്ളൂ, നമ്മുടെ കുടുംബം എന്താ പറയണോ അത് കേൾക്കുക. അവർ പറഞ്ഞു തരുന്നത് ആദ്യം ഫസ്റ്റ്, അതിന് ശേഷം നിങ്ങൾ പറഞ്ഞ് കേൾക്കുക.
ആര് ഞാൻ പറഞ്ഞതോ?
ഏറ്റവും കൂടുതൽ എന്താണ് കമൻറ്റ് വരുന്നത് നോക്കട്ടെ, ആ പേരിടാ.
ഏറ്റവും കൂടുതൽ ഞാൻ ഞാൻ പറയട്ടെ കൂട്ടുകാരെ, അത്തെന്ന് പറഞ്ഞാൽ മതി കേട്ടോ.
അതെന്താണ് അത്ത ചിത്ര എന്നൊന്നല്ല, എന്താണ്
അത്തം. അയ്യേ, അതൊക്കെ വീട്ടുപേര് ഇടുവോ ആരെങ്കിലും?
ഈ വീട്ടുപേരല്ല അത്, നാളെ അത്തം പറയണ പോലെ അത്തം നല്ലതാണേ.
ഒരു വീടിന് വെക്കാനുള്ള പേരാ ചോദിക്കണത്. അങ്ങനെ പറഞ്ഞിട്ട് എങ്ങനെയാണ് നാളത്തം പറഞ്ഞാലും ശരിയല്ല, ഒരു വീടിന് ചേർന്ന പേര്.
അത് നാളല്ലേ വീട്.
ചിലര് ചതയിടണു, അപ്പൊ അങ്ങനെയെന്ന് വെച്ചാ ചോദീന്ന് ആ ആ ഒരു
ചതയോ വീടിന്റെ പേരോ?
ആ അതെ,
വീടിന്റെ പേര് കണ്ടിരുന്നു ചതയെന്നുള്ളത്. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, കാരാട്ടിൽ ഹൗ കാരാട്ടിൽ അതെങ്ങനെ ഉണ്ടാവും?
അത് നന്നാവില്ല.
എന്താണ് സൂര്യ, നിനക്ക് ഏത് പേരാ ഇഷ്ടമായത്?
ഉം. എനിക്കോ? എനിക്ക് ഉം, ഏത് പേരും ഇഷ്ടല്ലേ?
എനിക്ക് ഏത് പേരും ഇഷ്ടമായിട്ടില്ല. നിനക്ക് പറ.
എനിക്ക് എനിക്കിതിലേത് പേര്? കൃഷ്ണപ്രിയം നല്ല രസമല്ലേ പേര്.
കൃഷ്ണപ്രിയ.
പിന്നെ
പിന്നെ സരോവരം.
ഉം.
ഉം, ഇത്രയേ ഉള്ളൂ.
എന്നെ ഇവിടെ കാണാതിരുന്നത് പച്ചക്കറിയൊക്കെ എടുത്തേക്കായിരുന്നു.
ആ, ഈ രണ്ടുപേരിനൊക്കെ ഇഷ്ടമായല്ലോ.
അത് ഞാൻ ചാക്കിലിരുന്നിട്ടൊക്കെ അളിഞ്ഞ് കേടുവരുള്ളൂ.
അത് ഇന്നലെ കൊണ്ടുവന്നിട്ട് അതിന് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ അതില്, അല്ലേ?
ചന്തയിൽ നിന്ന് ഇന്നലെ കൊടുന്നിട്ട് അങ്ങനെ ആണോ പകുതി കേട് വന്നു.
വെള്ളം ഉണ്ടായിരുന്നില്ലേ അതില്? അപ്പം അതങ്ങനെ ച ചാക്കിൽ നിര വരത്തി നിരത്തി
ആ അപ്പൊ നനവ് മഴയാകുമ്പോ മഴയൊന്നും ഉണ്ടായിരുന്നില്ല.
ഇതെന്താ?
വെച്ചതാണ് കേട്ടോ. അപ്പോൾ സുകന്യക്ക് കൃഷ്ണപ്രിയവും സരോവരം അത്ര ഇഷ്ടമായത്. അപ്പം നിങ്ങൾക്ക് ഏത് പേരാണ് ഇഷ്ടം എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എന്നിട്ട് അനിയേട്ടൻ ആ പേരിൽ അനിയേട്ടന് ഇഷ്ടമുള്ള പേര് എന്തായാലും സെലക്ട് ചെയ്യും.
ഉം. ആ.
എനിക്കിഷ്ടമുള്ള പേരില്ല. എന്താണ് കൂടുതൽ അഭിപ്രായം വരുന്നത് ആ പേര്, ആ പേര് മതി. നമ്മളിപ്പോൾ ഓട്ടോ തന്നെ അതേപോലെ എന്താണ് പേരുണ്ടെന്ന് വെച്ചപ്പോൾ എല്ലാവരും ഒരു പേര് പറഞ്ഞു, നമ്മൾ ആ പേരിട്ടത്.
ആഹാ.
ഏ അത് ആ വീടിനെന്താണ് എല്ലാവരും പറയുന്ന പേര് വെച്ചെങ്കിൽ നമ്മൾ ആ പേരിടുക, എന്താണ്
ഇനി വീടിന് പേരിനിട്ട് പറഞ്ഞു ഈശ്വരാ. അയ്യോ,
അതെ,
അത് മതി.
ആ
എല്ലാവരുടെ ഇഷ്ടം എന്തോ അതാണ് എൻ്റെ ഇഷ്ടം. അത് തന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഇഷ്ടം അതിനായാലും മതി.
എല്ലാവരും ഇങ്ങനെ ഏ ഞാൻ പറയട്ടെ ചേട്ടാ, ചെറിയൊരു ഗുരുവായൂരപ്പനെയൊക്കെ വെച്ച് അതിലിങ്ങനെ കൃഷ്ണപ്രിയ എന്ന് എഴുതിയിട്ട് ആ ഓടക്കോലിൻ്റെയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി നോക്കിയൊക്കെ നല്ല ആലോചിച്ച് നോക്കില്ലേ.
നമ്മുടെ ഇഷ്ടത്തിന്
അതുപോലെ എല്ലാം ചെയ്യാൻ പറ്റും. എന്ത് ചെയ്താലും അതിനൊക്കെ ഭംഗിയുണ്ടാവും.
ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ.
ഭംഗിയുള്ള രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ.
നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അത് നിങ്ങൾ പറഞ്ഞോളൂ കൊണ്ടു.
അപ്പോൾ അങ്ങനെ നമുക്കിപ്പോൾ അതിൽ ഏത് പേരായാലും കുഴപ്പമില്ല.
ഇല്ലേ അല്ല, പിന്നെ കുഞ്ചൂസ് ഫാമിലിന്ന് ഞാൻ തമാശയ്ക്ക് പറഞ്ഞ കേട്ടോ.
കാരണം നമ്മൾ പേരെക്കുറിച്ചൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
കാരണം നാലാളറിയണതും ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാനും പറ്റണതും കുഞ്ചൂസേന്നാണ്.
നമ്മളെ നാലാൾ അറിയുന്നത് നമ്മളെ വിളിക്കുന്നതൊക്കെ അത് തന്നെയാണ്. പിന്നെ ഇപ്പോൾ എന്താണ്,
എന്നെ പുറത്തിറങ്ങി കഴിഞ്ഞു വെച്ചാൽ എല്ലാവരും വിളിക്കില്ലേട്ടാ, എത്ര ദൂരത്ത് നിൽക്കുക വെച്ചാലും കുഞ്ചൂസേ വിളിക്കും. അപ്പോൾ നമുക്കത് അറിയാൻ തുടങ്ങിയതും ഒക്കെ ഈ കുഞ്ചൂസ് ഫാമിലി പറഞ്ഞിട്ട് തന്നെയാണ്, നമ്മുടെ ഒരു കുടുംബം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് പേരാണോ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങളത് പറഞ്ഞോളൂ കൊണ്ടു. നമ്മളത് സന്തോഷത്തോടെ എന്താ ഏതായാലും സന്തോഷത്തോടെ ഇടും. പിന്നെ നമ്മളെപ്പോഴും പറയില്ലേ, നമുക്ക് ദൈവത്തിനോട് നന്ദി പറയുക. വീടാവാത്തവർക്കൊക്കെ വേഗം ഭഗവാൻ വീടാവട്ടെ. ആദ്യം എങ്ങനെ പറയുക, എല്ലാവരും തന്നെ ആദ്യം ഒന്ന് കഷ്ടപ്പെട്ട് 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 അയ്യോ ഇനി നമുക്കൊന്നും പറ്റില്ല എന്ന് വിചാരിക്കുമ്പോഴാണ് ഭഗവാൻ വിചാരിക്കുക, ആ കുറേ ഇത് കേട്ടില്ലേ, ഇനിയൊന്നും മെല്ലെ ഒന്നൊരു വീടിൻ്റെ ഒരു പ്രകാശം കൊടുക്കട്ടെ എന്ന് തോന്നുക. അത്രേ. അല്ലെങ്കിൽ എന്താണെന്നറിയോ, നമ്മൾ പറയില്ലേ, പണ്ടുള്ളവർ പറയുന്നത് നില മറന്നു പോകുന്നൊക്കെ പറയില്ലേ, അതുപോലെ നില മറന്നു പോകുന്നുള്ള മൂപ്പരാൾക്കറിയാം അല്ലേട്ടാ. അപ്പം അത് കാരണമായിരിക്കും. അപ്പം അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ എല്ലാവർക്കും. എൻ്റെ എന്താ അനിയത്തിമാർക്കും അനിയന്മാർക്കും ഏട്ടന്മാർക്കും എല്ലാവർക്കും നിങ്ങളൊക്കെ വിചാരിക്കണ പോലെ നിങ്ങൾക്കൊരു വലിയ ഒരു സ്വപ്നമുള്ളവർക്കൊക്കെ വീട് കിട്ടട്ടെ. കാരണം ഇതെന്താണെന്നറിയോ, നമ്മളിങ്ങനെ പറയണത് നമ്മൾ അനുഭവിച്ചത് നമുക്കറിയാം. അപ്പം അത് ഓരോരുത്തരിങ്ങനെ കമൻറ്റിൽ കൂടെ ഏഴ് വർഷമായി ചേച്ചി, രണ്ട് വർഷമായി ചേച്ചി, വാർത്തിട്ടിട്ടേ ഉള്ളൂ, ഒന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ കമൻറ്റ്.
എത്രയോ ആളുകൾ അങ്ങനെ ഉണ്ട്.
ഉണ്ട്.
വീടിന് ലോണ് കിട്ടിയെന്ന് പറഞ്ഞിട്ട് വേഗം വീട് പൊളിച്ചിട്ട് വീടില്ലായിരിക്കും എത്ര ആൾക്കാരുണ്ട്. അങ്ങനെ അടക്കം ഉള്ള വീട് പൊളിച്ചിട്ട് ലോണിന് വേണ്ടി കാത്തിട്ടുണ്ട് വീടില്ലായിരിക്കും എത്ര ആളുണ്ട്.
ആ പിൻ ഇപ്പോൾ എൻ്റെ ഇതന്നെ പറഞ്ഞുതരാം. എൻ്റെ കാഞ്ഞിരത്തെ വീട് ഇപ്പോൾ ഒരു ഭാഗം ഇങ്ങനെ ഇതായി പോകണം. ഇപ്പോൾ ഒരുപാട് പൈസ ഇറക്കാൻ നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് ഉണ്ടാവുമോ? ഇല്ല. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ലോണ് കിട്ടുകയെന്ന് പറഞ്ഞാൽ ആ നാല് ലക്ഷം രൂപയും കൊണ്ട് വീട് കയറ്റി വെച്ചാൽ ബാക്കി എന്തെങ്കിലും കയ്യിൽ നിന്ന് കൂട്ടിയാൽ മതിയല്ലോ. അങ്ങനെ കഴിയണ എത്രയോ ആൾക്കാരുണ്ട്. നമ്മളെപ്പോലെ സാധാരണക്കാർക്കൊക്കെ ഇല്ലേ വീട് എന്ന് പറയുന്നത് ഭയങ്കര ഒരു നമ്മുടെ ആ ജന്മത്ത് ആ ഒരു എങ്ങനെ പറയുക, ആയുസിൻ്റെ പകുതി ഭാഗമല്ല മുക്കാ ഭാഗവും സമ്പാദ്യം പോണത് ഒരു ഈ ഒരു വീട്ടിലാണല്ലേ ഏട്ടാ.
അതെ,
എത്രയെന്ന് വെച്ചാലും വീട് ചിലവ് എന്ന് പറയില്ലേ, താങ്ങില്ല. അപ്പം എല്ലാവർക്കും വീടാവട്ടെ. നിങ്ങളുടെ ഏട്ടൻ പറഞ്ഞ പോലെ പേരുകൾ പോരട്ടെ അല്ലേ സോനിയെ?
ഉം.
ഈ ഒന്ന് ഉറക്കം നോക്കിയോ?
ഇല്ല,
എന്താ ഇവിടെ
അപ്പോൾ ഇത് കാറ്റ് വീശിയിട്ടാണ്
ആലോചിക്കുക സുകന്യ.
ഇത് കാറ്റ് അല്ലേ?
കേട്ടോ. ഒന്ന് നല്ല ഇതാ ഉച്ച കഴിയുമ്പോൾ നല്ല മഴ പെയ്തിട്ട് ഇവിടേക്ക് കൊണ്ടുവന്നിട്ടതാണ്. പിന്നെ കാറ്റ് വരുന്നു. നിങ്ങളുടെ അവിടെ മഴ ഉണ്ടായിരുന്നോ? അത്തത്തിന് എന്താ മഴ പെയ്ത് കഴിഞ്ഞാൽ ഓണത്തിന് നല്ല വെയിലാവുന്ന പറഞ്ഞ്.
മഴ പെയ്തു എന്ന് പറയാൻ
മഴ പെയ്തു പറയാൻ മഴ പെയ്തു,
മഴ പെയ്തു പറയണല്ലോ, ചാറി അത്ര ഉള്ളൂ.
മഴ പെയ്തു എന്ന് പറയാൻ പെയ്തു, അല്ലാണ്ട് നനയാൻ പെയ്തൊന്നുമില്ല.
മഴ പെയ്തില്ല.
അപ്പോഴേ മഴ തന്നോ?
എന്തായാലും ഞാൻ മഴ നനഞ്ഞു. ഉം.
അന്നാ.
ആ ഏട്ടൻ കുഞ്ഞുണ്ണീനെ കൊണ്ടുവരുമ്പോഴും കുഞ്ഞിനെ കൊണ്ടുവരുമ്പോഴും വെയിലിന്. അപ്പോഴേ ഞങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കട്ടെ. ഇന്ന് ഇത് പറയാൻ വേണ്ടി വന്നതാട്ടോ. എന്തായാലും വേഗം വേഗം പോരട്ടെ.
ടാറ്റാ.